ഹായ് ഹലോ, റെഡ് ചില്ലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഫാബ്രിക് പെയിൻറ്റിൻ്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മുടെ കേരള സെറ്റ് സാരിയിലാണ് ഇന്ന് നമ്മൾ ഫാബ്രിക് പെയിൻറ്റ് ചെയ്യുന്നത്. ഇതിനാദ്യമായി നമ്മളിവിടെ ഒരു സെറ്റ് സാരി എടുത്തിട്ടുണ്ട്. ഇത് പുതിയ സാരിയാണ്. ഇതിന് ഏകദേശം 400 രൂപ വരും. പിന്നെ നമ്മുടെ ഫാബ്രിക് പെയിൻറ്റ് രണ്ട് ബ്രഷ് എടുത്തിട്ടുണ്ട്, രണ്ട് ബ്രഷ്. പിന്നെ നമ്മുടെ പെൻസില്. ഈ പിക്ചറാണ് നമ്മുടെ സാരിയിലേക്ക് നമ്മൾ വരച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. സാരിയുടെ മുന്താണി വരുന്ന ഭാഗം ഇങ്ങനെ വിരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പടം അതിനകത്ത് വരച്ചെടുക്കാം. നമ്മൾ പിക്ചർ സാരിയുടെ അടിയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പെൻസിൽ വെച്ച് ഇത് വരച്ചെടുക്കാം. ഇതുപോലെ ഒരു പടം വരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി നോക്കാം. ഇതേപോലെ ഒരു പടം വരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഈ പടം വരയ്ക്കുന്ന വീഡിയോ ഇടാത്തത് ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് കുറച്ച് ശരിയായിട്ടേ ഉള്ളൂ. ഇതേപോലെ നമുക്ക് ബാക്കിയും കൂടെ വരച്ചെടുക്കാം. സാരിയിൽ പൂവെല്ലാം വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പെയിൻറ്റ് ചെയ്യാം. നോക്കാം.
നമുക്കിത് പെയിൻറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ രണ്ട് ബ്രഷാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ ഈ പൂവിന് ചുമന്ന കളറും പൂവിൻ്റെ ആ നടുക്ക് മഞ്ഞ കളറ്, ഇലയ്ക്കും ആ തണ്ടിനും പച്ച കളറുമാണ് കൊടുക്കുന്നത്. ആദ്യം നമുക്ക് ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. ഇതേപോലെ ഞാൻ ആദ്യമേ അതിൻ്റെ ഔട്ട്ലൈൻ നല്ലതുപോലെ വരച്ചെടുത്തു. ഇനി നമുക്ക് ഇതിനകത്ത് പെയിൻറ്റ് ചെയ്യാം. ഇതേപോലെ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. തുടക്കം തന്നെ പാളി, എന്നിരുന്നാലും ബാക്കിയും കൂടെ നമുക്ക് വരച്ചെടുക്കാം, പെയിൻറ്റ് ചെയ്തെടുക്കാം. രണ്ടാമത്തെ ഫ്ലവർ ഇതേപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം.
അവസാനം വന്നപ്പോൾ നമ്മുടെ ഫാബ്രിക് പെയിൻറ്റ് തികയാതെ വന്നു. അന്നേരം ഉള്ള പെയിൻറ്റ് വെച്ച് ഇതേപോലെ ബോർഡർ ലൈനായിട്ട് വരച്ചു കൊടുത്തു. ഇനി ഇതിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടാലോ?
الله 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 الله، pretty pretty.